ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. നല്ല ടേസ്റ്റിയായ നല്ല കുറുകിയ സേമിയ പായസം എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അതിനായി ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് സേമിയ വറുത്തെടുക്കാം. നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം.
She puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
നന്നായി വറവായതിനു ശേഷം നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 പാക്കറ്റ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിൽ കിടന്ന് വേവുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് ഈ പായസത്തിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
Now the morning is the afternoon.
ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് 4 ഏലക്കായ പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വേവ് നോക്കിയതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇടവിട്ട് ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be. We're gonna be.
Wave നോക്കിയപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആവണം. 2 തളയും കൂടി തിളച്ച് കഴിഞ്ഞാൽ ആവും. ഇനി അതിലിരുന്ന് തന്നെ ഒന്നും കൂടി വേവ് വരും. അതുകൊണ്ട് തന്നെ നന്നായി വേവാവണേ മുപ്പാട് തന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായ മധുരം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.